ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എത്തുന്നതിനായി ലൈക്ക് ചെയ്ത് കാണുക. പ്രമുഖ സിനിമാ സീരിയൽ നടിയും പ്രേക്ഷകരുടെ ഇഷ്ടതാരവുമായ മഞ്ജുപ്പിള്ളയുടെ രണ്ടാം വിവാഹ ബന്ധവും വേർപിരിഞ്ഞ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നടി മഞ്ജുപിള്ളയും ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും വിവാഹബന്ധം വേർപിരിഞ്ഞു. സുജിത്ത് തന്നെയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയാണെന്നും ഡിവോഴ്സ് നടപടികൾ പൂർത്തിയായി എന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജു ഇപ്പോഴും വളരെ അടുത്ത സുഹൃത്താണെന്നും സുജിത്ത് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ പിരിഞ്ഞ് താമസിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഡിവോഴ്സായി. ഇപ്പോൾ മഞ്ജുവിനെ സുഹൃത്ത് എന്ന് പറയാനാണ് താല്പര്യം. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഞ്ജുവിന്റെ കരിയർ നല്ല രീതിയിൽ പോവുകയാണ്. വളരെ അടുത്ത സുഹൃത്ത് വലിയ നിലയിലേക്ക് പോകുന്നത് കാണുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. മഞ്ജുവിന്റെ കരിയറിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, സുജിത് വാസുദേവ് പറഞ്ഞു. രണ്ടായിരത്തിലാണ് നടി മഞ്ജു പിള്ളയും സുജിത് വാസുദേവനും വിവാഹിതരാകുന്നത്. ഇവർക്ക് ദയ എന്നൊരു മകളുണ്ട്. ഇരുവരും വേർപിരിഞ്ഞു എന്ന അഭ്യൂഹങ്ങൾ ഏറെ നാളായി വരുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണം നടത്തുന്നത്.